പരിസ്ഥിതി സംരക്ഷണത്തിലെ വേറിട്ട ഒരു മാതൃക കാണാം. കാലടി സ്വദേശികളായ ദമ്പതികൾ എസ് മുരളീധരനും രാധയുമാണ് അനുകരണീയമായ ഈ മാതൃക തീർക്കുന്നത്. പ്രഭാത സവാരിക്കിടെ തെരുവോരങ്ങളിൽ നിന്ന് കഴിഞ്ഞ എഴുപത് ദിവസത്തിനുള്ളിൽ ഇവർ ശേഖരിച്ചത് ആറായിരത്തിലേറെ കുപ്പികളും ഏഴായിരത്തിലധികം കുപ്പിയടപ്പുകളുമാണ്.
പരിസ്ഥിതി സംരക്ഷണത്തിൽ വേറിട്ട ജീവിത മാതൃകയാണ് കാലടി സ്വദേശികളും ദമ്പതികളുമായ എസ് മുരളീധരനും രാധയും. പ്രഭാത സവാരിക്കിടെ തെരുവോരങ്ങളിൽ നിന്ന് കഴിഞ്ഞ എഴുപത് ദിവസത്തിനുള്ളിൽ ഇവർ ശേഖരിച്ചത് ആറായിരത്തിലേറെ പ്ലാസ്റ്റിക് കുപ്പികളും ഏഴായിരത്തിലധികം കുപ്പി അടപ്പുകളും. ഇവ കഴുകി വൃത്തിയാക്കി വീട്ടിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇത് വിറ്റുകിട്ടുന്ന തുക കൊണ്ട് Kalady S N D P ലൈബ്രറിയിലെ ശാസ്ത്ര പുസ്തക വിഭാഗം വിപുലീകരിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. Muraleedharan Kalady S N D P library സെക്രട്ടറിയും രാധ കാലടി പഞ്ചായത്തിലെ ലൈബ്രറിയനും ആണ്.
ഞങ്ങൾ കുറച്ച് കാലമായിട്ട് രാവിലെ സവാരിയുണ്ട്. ഞങ്ങൾ ലൈബ്രറി പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇതുപോലെ ചെറിയ കുപ്പിയുടെ അടപ്പുകൾ എടുത്തുകൊണ്ട് വരുമായിരുന്നു. കുറേ കാലമായിട്ട്, എട്ട് പത്ത് വർഷമായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നാൾ വെറുതെ ഒരു കണക്കെടുത്ത് നോക്കിയപ്പോൾ ഒരു വർഷം നാലായിരം കുപ്പിയുടെ അടപ്പ്, അങ്ങനെ ഒരു പത്ത് കൊല്ലമായിട്ട് ചെയ്യുന്നൊരു പണിയാണ്. പത്ത് നാൽപ്പതിനായിരം കുപ്പിയുടെ അടപ്പുകൾ എടുക്കുമായിരുന്നു. അപ്പോൾ ഈ കുപ്പിയുടെ അടപ്പാണ് ഏറ്റവും കൂടുതൽ വലിയ വിഷമായിട്ട് വരുന്നത്. ഭൂമിയിലേക്ക് പെട്ടെന്ന് താണു പോവുകയും ആളുകൾ വലിച്ചെറിയുമ്പോൾ അത് പെട്ടെന്ന് മണ്ണും വെള്ളവും ഒരുപോലെ തന്നെ മലിനമാവുന്നു. വെള്ളത്തിലേക്ക് ഒഴുകി വീണിട്ട് ജീവജാലങ്ങൾക്ക് അത് വെട്ടി വിഴുങ്ങിയിട്ട് കുഴപ്പമാവുന്നു. അപ്പോൾ ഞങ്ങൾക്കതിങ്ങനെ എടുക്കുന്ന ഒരു ഇതായിട്ട് രസമായിട്ട് കൊണ്ടു നടക്കായിരുന്നു. അതിനിടയ്ക്ക് ഞങ്ങൾക്ക് എനിക്ക് വയ്യാതാവുകയും ഒരു ഹൃദയ ശസ്ത്രക്രിയ ഉണ്ടാവുകയും അതിനുശേഷം ആശുപത്രിയിൽ നിന്ന് പിന്നെ റിലാക്സ് രോഗം ഭേദമായി തിരിച്ചു വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു നടക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി, രാധയും ഞാനും കൂടി നടക്കാൻ തുടങ്ങി. അപ്പോൾ നടക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് എന്നും ഈ കുപ്പിയുടെ അടപ്പുകൾ കുപ്പി ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ വല്ലാത്ത അസ്വസ്ഥത. അപ്പോൾ ഞങ്ങളിങ്ങനെ വിചാരിച്ചു, നമ്മളിങ്ങനെ നടക്കാൻ പോകുമ്പോൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് ഒരു രണ്ട് കിറ്റ് കരുതിയാൽ കുറച്ച് കുപ്പിയുടെ കുപ്പിയെങ്കിലും നമുക്ക് മാറ്റാമല്ലോ, അത്രയായി അണ്ണാറക്കണ്ണിന് തന്നാലായി എന്ന് പറഞ്ഞ രീതിയിൽ നമുക്ക് അത്രയെങ്കിലും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞ മാർച്ച് അവസാനമായപ്പോൾ ഒരു ചലഞ്ച് പോലെ ഞങ്ങളിങ്ങനെ കുപ്പിയുടെ അടപ്പെടുക്കാൻ കുപ്പി എടുക്കാൻ തുടങ്ങി. അപ്പോഴാണ് വല്ല അത്ഭുതകരമായിട്ട് അപ്പോൾ ഞങ്ങളെ ആളുകൾ പരിഹസിക്കാനൊക്കെ തുടങ്ങി, നിങ്ങൾ ഇത്ര ആളുകൾക്ക് ഇതിൻ്റെ ആവശ്യമുണ്ടോ, കുപ്പി ഇറക്കി ജീവിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് അതൊരു നല്ല കാര്യമാണല്ലോ, നല്ല കാര്യം ചെയ്യുന്നതിന് എന്തിനാ മടി വിചാരിക്കണേ എന്നുള്ള രീതിയിൽ ഞങ്ങൾ കുറച്ചുകൂടി കൂടുതൽ ആവേശത്തോടു കൂടി കുപ്പികൾ പറക്കാൻ. അപ്പോൾ ഡെയിലി പത്ത് നൂറ് കുപ്പികൾ ഓരോ വഴിക്ക് നടക്കാൻ ഒരു റൂട്ടുകൾ പല കാലടി, മറ്റൂര്, മാണിക്യമംഗലം, ചെങ്ങൽ ഇങ്ങനെ പല പ്രദേശത്തുകൂടി നടക്കാൻ തുടങ്ങിയപ്പോൾ ഓരോ ദിവസവും ഞങ്ങൾക്ക് ഒരുപാട് കുപ്പികൾ കിട്ടാൻ തുടങ്ങി.
പൊതുവിടങ്ങളിലേക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവർക്ക് തിരിച്ചു ചിന്തിക്കാനും പ്രകൃതിയെ സംരക്ഷിക്കാനും പ്രചോദനം നൽകുന്നതാണ് മുരളീധരന്റെയും രാധയുടെയും ഈ പ്രവർത്തനം. സലീം, ദൂരദർശൻ ന്യൂസ്, കൊച്ചി.